പ്രിയപ്പെട്ട മലയാളികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഏറ്റവും അധികം കോമാളിയായി മാറുന്നത് എപ്പോഴാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ പോയിട്ട് മലയാളി പൊളിയാണ്, മലയാളി പ്രബുദ്ധരാണ്, കേരളം നമ്പർ 1 ആണ്, കേരളം ഗോഡ്സ് ഓൺ കൺട്രിയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ അഭിമാനിക്കും. പക്ഷേ യാഥാർത്ഥ്യ ബോധത്തോട് ചിന്തിക്കൂ. നമ്മൾ പലപ്പോഴും ഉത്തരേന്ത്യൻ ജനതയെയൊക്കെ പല കാരണങ്ങളാൽ പറഞ്ഞ് ആക്ഷേപിക്കാറുണ്ട്. ഉത്തരേന്ത്യൻ ജനതയ്ക്ക് കിട്ടിയതിനെക്കാട്ടിയും എത്രയോ കാര്യങ്ങൾ വളരാൻ വേണ്ടി വർഷങ്ങൾക്ക് മുന്നേ ലഭിച്ചിരുന്നിട്ട് കൂടിയും ഇന്ന് ഉത്തരേന്ത്യൻ ജനത നേടിയെടുത്ത ബോധത്തിൻ്റെ പകുതിയെങ്കിലും ബോധം പലപ്പോഴും നമ്മൾക്കുണ്ടായിട്ടുണ്ടോ എന്നത് ചിന്തിക്കണം. എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇവിടെയാണ് വലിയ വലിയ സാമൂഹിക പരിഷ്കർത്താക്കൾ ഉണ്ടായിട്ടുള്ളത്. ഇവിടെയാണ് ജാതീയമായ രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേരോട്ടമുണ്ടാവാത്തക്ക രീതിയിലൊരു വലിയ വിപ്ലവം നടന്നിട്ടുള്ള പ്രദേശം ഇവിടെയാണ്. പക്ഷേ വർഷങ്ങൾ 10-70 കഴിഞ്ഞപ്പോഴും നമ്മൾ ജാതീയമായിട്ട് എത്രത്തോളം അധപ്പതിച്ച് ചിന്തിക്കുന്നൊരു സമൂഹമായിട്ട് നമ്മൾ മാറിയിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം ഒരു ഭാഗത്ത് കിടക്കുന്നു. നമ്മൾ എത്രത്തോളം രാഷ്ട്രീയമായിട്ട് അടിമകളാണ്, വിഡ്ഢികളാണ്, അന്ധതയിലാണ് എന്നത് ഈ നാടിനെ നശിപ്പിക്കുന്ന രാഷ്ട്രീയ കോമാളികളെ തിരിച്ചറിയാതെ അവരുടെ അടിമകളായിട്ട് കഴിയുന്ന നമ്മൾ എത്രത്തോളം വിഡ്ഢികളാണെന്നുള്ളതാണ് നമ്മൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് നമ്മൾ പറയുന്നത്. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ഇന്ദിരാഗാന്ധിയെ ഉത്തരേന്ത്യൻ ജനത പരാജയപ്പെടുത്തിയിരുന്നു എന്നാലോചിക്കുമ്പോൾ ഇവിടെ ഏതൊരു രാഷ്ട്രീയ നേതാവിനും ഒരു മണ്ഡലം അയാൾക്ക് അവകാശപ്പെട്ടതായിട്ട് മാറ്റിയെടുക്കാൻ കഴിയുന്നത് സത്യം പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ഒരു വിഡ്ഢികളായതുകൊണ്ട് കൂടിയല്ലേ? അതുകൊണ്ടല്ലേ ഇവിടെ നമ്മുടെ റിപ്പോർട്ടർ ചാനലിൻ്റെ ആന്റോ അഗസ്റ്റിൻ മെസ്സി വരാം മെസ്സി വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ നടത്തുന്ന തട്ടിപ്പുകൾ തിരിച്ചറിയാൻ നമുക്ക് കഴിയാതെ പോകുന്നതും. സത്യം പറഞ്ഞാൽ മെസ്സി വരുന്നതാണോ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം? ഇവിടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിലൊന്നാണ് കേരളത്തിൽ മെസ്സി വരുമോ, മെസ്സി വന്നാലെന്തോ, മെസ്സി പോയാലെന്തോ, ഇവിടുത്തെ ജനതയ്ക്ക് എന്ത് നേട്ടമാണ് ഇതിലൂടെ ഉണ്ടാക്കാൻ പോകുന്നത്? കുറേ ആൾക്കാർക്ക് കോടിക്കണക്കിന് രൂപ പലരെയും പറഞ്ഞ് പറ്റിക്കാനും കോടിക്കണക്കിന് രൂപ ഫണ്ട് റൈസ് ചെയ്യാനും വേണ്ടിയിട്ട് കണ്ടെത്തിയേക്കുന്ന ഒരു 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 തട്ടിപ്പല്ലാതെ ഇതിനപ്പുറത്തേക്ക് എന്താണ് ഈ മെസ്സി വരും മെസ്സി വരും എന്ന് പറഞ്ഞതിനകത്തുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ വെളിച്ചെണ്ണ മുതൽ നിത്യോപയോഗ സാധനങ്ങളുടെയൊക്കെ വില എത്ര ശതമാനമായിട്ടാണ് വർദ്ധിച്ചേക്കുന്നത്? വെളിച്ചെണ്ണയുടെയൊക്കെ വില വർദ്ധിച്ചേക്കുന്നത് 500 രൂപയ്ക്ക് മുകളിലാണ്. ഇവിടെ നമ്മൾ പെട്രോളിന് 1 രൂപ കൂടിയാൽ അല്ലെങ്കിൽ ഡീസലിന് 1 രൂപ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു സമയത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾ, പ്രക്ഷോഭങ്ങൾ എത്രത്തോളം വലുതാണ്. യാഥാർത്ഥ്യത്തോടെ ചിന്തിച്ചു നോക്കൂ. ഇപ്പോൾ ഒരാൾ പെട്രോളിന് 10 രൂപ കൂടിയെന്ന് വെച്ചു, പെട്രോളിന് 10 രൂപ കൂടിയെങ്കിൽ ഒരു ദിവസം 50 കിലോമീറ്റർ ട്രാവൽ ചെയ്യുന്ന, ബൈക്കിൽ ട്രാവൽ ചെയ്യുന്ന ഒരാൾ 50 കിലോമീറ്റർ ബൈക്കിൽ ഒരാൾ ഒരു ദിവസം ട്രാവൽ ചെയ്യണം. 50 കിലോമീറ്ററൊക്കെ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യുന്നത് കുറവായിരിക്കും. എന്നാലും 50 കിലോമീറ്റർ ഒരാൾ ട്രാവൽ ചെയ്താൽ അയാൾക്ക് 50 കിലോമീറ്റർ പെർ ലിറ്ററാണ്. അതായത് ഒരു ലിറ്ററിൽ 50 കിലോമീറ്റർ ഓടുമെങ്കിൽ ഒരു ദിവസം അയാൾ 1 ലിറ്റർ പെട്രോൾ അടിക്കണം. അങ്ങനെ 1 ലിറ്റർ പെട്രോൾ അടിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് എല്ലാ ദിവസവും ഇതേപോലെ യാത്ര ചെയ്യേണ്ടി വന്നാൽ ഒരു മാസം അയാളുടെ ജീവിതത്തിൽ നിന്ന് 10 രൂപ ഒരു ലിറ്ററിന് കൂടിക്കഴിഞ്ഞാൽ 10 × 30 300 രൂപ ഒരു മാസം തൻ്റെ അധ്വാനത്തിൽ നിന്ന് അയാൾക്ക് പെട്രോൾ അടിക്കുന്നതിന് മാറ്റിവെക്കേണ്ടി വരും. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒറ്റയടിക്ക് പെട്രോളിന് 10 രൂപ കൂട്ടിയെന്നറിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന പ്രക്ഷോഭം എത്രത്തോളം വലുതായിരിക്കും. എന്നാൽ അതിനേക്കാളും എത്രയോ വലുതാണ് നമ്മളെ വീട്ടിലുപയോഗിക്കുന്ന മുളക്, ഉള്ളി, അതുപോലെ പരിപ്പ്, കടല, ഉപ്പ്, പഞ്ചസാര തൊട്ട് വെളിച്ചെണ്ണ വരെ അടങ്ങുന്ന നിരവധി നിത്യോപയോഗ സാധനങ്ങൾ, അരിയും ഗോതമ്പും എല്ലാം, എല്ലാത്തിൻ്റെയും വില എത്രത്തോളം വർദ്ധിച്ചെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കേരളം 4.3 ലക്ഷം കോടി രൂപ കടത്തിലായി മാറിയിരിക്കുകയാണ് പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം. EMS മുതൽ ഉമ്മൻചാണ്ടി വരെ ഭരിച്ചപ്പോൾ ഉണ്ടായിരുന്ന കേരളത്തിൻ്റെ കടത്തേക്കാളും രണ്ടോ മൂന്നോ ഇരട്ടിയായിട്ട് കഴിഞ്ഞ 10 വർഷം കൊണ്ട് കേരളത്തിൻ്റെ കടം വർദ്ധിച്ചിരിക്കുകയാണ്. ഇവിടെ പ്രളയം മൂലവും മറ്റ് ഉരുൾപൊട്ടൽ മൂലവും പലവിധ ദുരന്തങ്ങൾ നേരിട്ടുന്ന ജനതയ്ക്ക് കൃത്യമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സർക്കാരിനോ മറ്റുള്ളവർക്കോ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ റിപ്പോർട്ടർ ചാനൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വയനാട്ടിൽ വലിയ ടൗൺഷിപ്പ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. നിങ്ങൾ മെസ്സിയെ കൊണ്ടുവരുന്നതിനെക്കാട്ടിയും വലിയ രീതിയിൽ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു കാര്യം നിങ്ങൾ ചെയ്തിരുന്നെങ്കിൽ എത്രത്തോളം നല്ലതായിരുന്നു. നിങ്ങൾ പണ്ട് മാംഗോ ഫോൺ കൊണ്ടുവരുമെന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിച്ചു. നിങ്ങൾ എന്തിനാ ഇതുപോലുള്ള തട്ടിപ്പുകാരുമായി ചേർന്ന് സർക്കാർ കരാറുകൾ വെക്കുന്നു, സർക്കാർ പ്ലാനുകൾ ഉണ്ടാക്കുന്നു? എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നതെന്ന് കേരളത്തിൽ ജീവിക്കുന്ന ജനതയ്ക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള തട്ടിപ്പുമായിട്ട് ഇവിടെ മനുഷ്യർ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ഒരു ജനത വീണ്ടും ഇതെല്ലാം വിശ്വസിച്ച് ഈ തട്ടിപ്പുകാരെ പ്രോത്സാഹിപ്പിച്ച് കേരളത്തിൽ ഓരോ ദിവസവും തട്ടിപ്പിൻ്റെ എണ്ണവും തട്ടിപ്പുകാരുടെ എണ്ണവും കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇവിടെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് സ്കൂട്ടർ പറ്റിച്ച് തട്ടിച്ചുകൊണ്ട് പോയേക്കുന്നു. ഇവിടെ ഓരോ ആഴ്ചയിലും 200-ഉം 300-ഉം കോടിയുടെ തട്ടിപ്പ് ഓരോരുത്തർ നടത്തിയെന്ന് പറഞ്ഞ് ഓരോരുത്തരും പിടിക്കപ്പെടുന്നു. ഇത് ആരെയാണ്, എങ്ങനെയാണ് പറ്റിക്കുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ല. ഇത്രയും വിഡ്ഢികളായ ജനതയാണോ, അതോ പണത്തിനോടുള്ള ആർത്തി മൂലം പറ്റിക്കപ്പെടുന്നതാണോ? അപ്പോൾ ഇവിടെ മെസ്സിയെ പോയിട്ട് ഇനി ഈ ലോകത്തുള്ള ഏതൊരു ഫുട്ബോളറെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാലും, ഇവിടെ ഒരു ഫുട്ബോൾ കളി നടത്തിയാലും കേരളത്തിലെ ജനങ്ങളുടെ ജീവിതത്തിലോ അവരുടെ ജീവിത സാഹചര്യത്തിലോ അല്ലെങ്കിൽ കായിക സാഹചര്യത്തിലോ ഒരു മാറ്റവും ഉണ്ടാകത്തില്ല. മറിച്ച് ഈ മുടക്കുന്ന പൈസയുടെ 10-ൽ 1 തുക കേരളത്തിലെ ഓരോ സ്കൂളുകളിലും ഒരു നല്ല ഫുട്ബോൾ മൈതാനങ്ങൾ ഉണ്ടാവാനും അവിടെ ഒരു നല്ലൊരു ഫുട്ബോൾ പ്ലെയർ ഉണ്ടാവാനും അവിടുത്തെ കുട്ടികൾക്ക് ഒരു വർഷം മികച്ച രീതിയിൽ ഭക്ഷണം, നല്ല പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചാൽ കേരളത്തിൽ നിന്ന് തന്നെ ഒരു മെസ്സി ഉണ്ടാവും, കേരളത്തിൽ നിന്ന് തന്നെ ഒരു ക്രിസ്ത്യാനോ ഉണ്ടാവും, കേരളത്തിൽ നിന്നൊരു സിദാൻ ഉണ്ടാവും, കേരളത്തിൽ നിന്നൊരു ബെക്കാം ഉണ്ടാവും. ഇവിടെ ഇപ്പം മെസ്സി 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 എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് മറ്റേ എന്താ പറയുക വീരവാദം അടിച്ച് ഘോഷയാത്ര നടത്തുന്ന സമയത്ത് സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് പറയുന്ന മനുഷ്യൻ, ഇന്ത്യയിൽ ജനിച്ച ഈ ലോകം മുഴുവൻ അഭിമാനമുള്ള ഈ സച്ചിൻ വന്ന് കൊച്ചിയിൽ കളിച്ചിട്ടില്ലേ? സച്ചിൻ വന്ന് കൊച്ചിയിൽ 5 വിക്കറ്റ് എടുത്തിട്ടില്ലേ? ഒന്നല്ല 2 പ്രാവശ്യം വന്ന് കളിച്ചപ്പോഴും 5 വിക്കറ്റ് വീതം എടുത്തില്ലേ? അത്രയേറെ ഇമ്പാക്റ്റ് സച്ചിനെ പോലെ ഒരാൾ വന്ന് കേരളത്തിലുണ്ടാക്കിയപ്പോൾ കേരളത്തിൻ്റെ ക്രിക്കറ്റിനോ കേരളത്തിൽ കളിക്കുന്ന പ്ലേയേഴ്സിനോ എന്തെങ്കിലും മെച്ചമുണ്ടായോ? ഒന്നും ഉണ്ടായില്ലല്ലോ. അതിന് എത്രയോ കാലമെടുത്തു. ഇവിടെ നിന്നൊരു സഞ്ജു സാംസൺ ഉണ്ടാവാൻ എത്ര നാളെടുത്തു? ഇവിടെ നിന്നൊരു ശ്രീശാന്ത് ഉണ്ടാവാൻ എത്ര നാളെടുത്തു? അതിന് വേണ്ടിയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ ഡെവലപ്പ് ചെയ്തെടുക്കുക. കുട്ടികളെ നമുക്ക് അഭിമാനിക്കത്തക്ക വ്യക്തിത്വങ്ങളാക്കി ഉയർത്തിയെടുക്കത്തക്ക രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കി കൊടുക്കുക. അതിനുവേണ്ടി പൈസ വിനിയോഗിക്കുക. അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക. അവർക്ക് നല്ല മെൻ്റൽ കപ്പാസിറ്റി കൊടുക്കുക. അവർക്ക് വളർന്നു വരാനുള്ള നല്ല സാഹചര്യം ഒരുക്കി കൊടുക്കുക. അവർക്ക് കളിക്കാനുള്ള നല്ല കളിക്കളങ്ങൾ ഒരുക്കി കൊടുക്കുക. അവർക്ക് കളിക്കാനും അവർക്ക് മുന്നോട്ട് പോകാനുമുള്ള വഴി കൃത്യമായ രീതിയിൽ നിങ്ങൾ വെട്ടിത്തുറന്നു കൊടുക്കുക. ഈഗോയും മറ്റേ സ്വന്തം താല്പര്യങ്ങളുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഓരോ കളിക്കാരെയും വളർത്തിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ഇതേ സ്ഥാനത്ത് ഈ തട്ടിപ്പുകാരന്മാർക്ക് പിന്നാലെ പോയി ഈ വാർത്താമാധ്യമങ്ങളും ഈ മറ്റുള്ളവരൊന്നും ഈ ഇതുപോലുള്ള തട്ടിപ്പുകാർക്ക് കൂട്ടു നിൽക്കാതെ ഈ ഫ്രോഡുകളെ ജനം തിരിച്ചറിഞ്ഞ്, ഈ ഗജ ഫ്രോഡിനെ ജനം തിരിച്ചറിഞ്ഞ് കേരളം മുന്നോട്ട് പോട്ടെ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത്രയും അത്രയും കോമാളിത്തരങ്ങളാണ് ഈ പറയുന്ന കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പത്രമാധ്യമങ്ങളിലൂടെ ഒരാൾ വന്നിരുന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ട് ആദ്യമൊക്കെ പുച്ഛത്തോടു കൂടി തള്ളിക്കളഞ്ഞ കാര്യങ്ങളാണ്. ഈ ഒരാൾ വന്നാലും വന്നിരുന്നിട്ട് അങ്ങ് ഒരു ഉളുപ്പുമില്ലാതെ ജനത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കാൻ ഒരുവൻ എങ്ങനെ കഴിയുന്നു? ആരെങ്കിലും പറ്റിച്ച് എവിടുന്നെങ്കിലും കുറേ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയെടുക്കുന്ന ഒരുവന് ഇതുപോലെ ജനത്തെ വിഡ്ഢിയാക്കാൻ കഴിയുമെങ്കിൽ ഈ നാട്ടിലൊക്കെ മലയാളിയാണെന്നും അഭിമാനമുള്ളൊരുത്തനാണെന്നും ജീവിക്കുന്നതിൽ എന്താണ് നമുക്കൊക്കെ അർത്ഥമുള്ളത്? ഇതുപോലുള്ള ഗജഫ്രാഡുകളെ തിരിച്ചറിയാൻ കേരള പൊതുസമൂഹത്തിന് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.